നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
CCV spot ന്യൂസിലേക്ക് സ്വാഗതം.
അപായ സൂചനയുമായി വൻ മരത്തിന് വിള്ളൽ, പ്രാണന് വേണ്ടി പൊതുജനവും. കൊണ്ടാഴി ചിറങ്കര സെൻട്രൽ ജനജീവന ഭീഷണിയായിക്കൊണ്ടാണ് കൂറ്റൻ മരം നിലകൊള്ളുന്നത്. ഇന്ന് രാവിലെയോടെ മരം പിളരുന്ന രീതിയിലുള്ള ശബ്ദം കേട്ടതായി നാട്ടുകാരും പറയുന്നു.
മരം അതിഭീകരമായ അവസ്ഥയിലാണുള്ളത്. ഒരു വർഷത്തെ കൊമ്പ് വെട്ടിയതാണ് ഒരു 2 വർഷം മുമ്പ്. പക്ഷെ മരം ഇപ്പോൾ കടയോടെ പുഴകി വീഴാനുള്ള അവസ്ഥയിലാണുള്ളത്. സമൂഹത്തിൽ സമീപത്തുള്ള വീടുകൾക്കും ഭീഷണിയാണ്. ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ട്. മെയിൻ റോഡാണ്. ബസ് യാത്രക്കാരും കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ള വിദ്യാർത്ഥികൾ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ജവഹർ നവോദയ വിദ്യാലയം, ലക്ഷ്മി നാരായണ കോളേജ് വിദ്യാർത്ഥികൾ സ്ഥിരമായി വന്ന് ബസ് കയറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അതിഭീകരമായ ഈ അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്നൊരു മോചനം ഉണ്ടാകാൻ വേണ്ടി ഡിപ്പാർട്ട്മെന്റിന്റെ എല്ലാ ഭാഗത്തുള്ളവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്.
നവോദയ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികളും കൂടാതെ ജോലിക്ക് പോകുന്ന നിരവധി ആളുകളും ബസ് കാത്തുനിൽക്കുന്ന സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും പൊട്ടി വീഴാവുന്ന രീതിയിലാണ് കൂറ്റൻ മരം നിലകൊള്ളുന്നത്.
ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന മരവും ഈ ബസ് സ്റ്റാൻഡും ഏകദേശം ഈ മരം ബസ് സ്റ്റാൻഡിനെ വീഴ്ത്താറായി നിൽക്കുന്നുണ്ട്. വലിയൊരു അപകടം രാത്രി അല്ലാതെ ഏത് സമയത്ത് ഈ മരം വീണാലും വലിയൊരു അപകടം ഉണ്ടാവും. തൊട്ടപ്പുറത്ത് ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, കടകളുണ്ട്, പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരമാണ്. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നതും അപകടമാണ്. അപകടം അറിയാതെ തന്നെ കോളേജ് വിദ്യാർത്ഥികളും നവോദയ സ്കൂളിലേക്ക് വരുന്നവരും പൊതുവെ ബസ് കാത്തു നിന്ന് തിരക്കുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ്. പല ആൾക്കാരും എന്തായാലും ഇത് ഒരു ദിവസം വീഴാൻ നിൽക്കുക തന്നെയാണ്.
ഓട്ടോ ടാക്സി സെന്ററും ഉള്ള ചുറ്റുപാട് ആയതിനാൽ പ്രദേശവാസികളും ആശങ്കയിലാണ്.
ഇവിടുത്തെ ഈ മരം വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ മരം മുറിച്ചു മാറ്റണം എന്നുള്ള ആവശ്യം ഈ പ്രദേശത്ത് ഓട്ടോറിക്ഷ സുഹൃത്തുക്കളും മറ്റ് ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ ഒരു ഭാഗം ഉണങ്ങി കിടക്കുകയാണ്. ഇനിയൊരു കാറ്റടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ബസ് സ്റ്റോപ്പിലേക്കും ഈ ഓട്ടോറിക്ഷകളിലേക്കും ഒക്കെയുള്ള വലിയൊരു അപകടമാണ്. കാലത്ത് തന്നെ സേതുവേട്ടൻ റിപ്പോർട്ട് ചെയ്ത് ഇവിടെ നിന്ന്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ PWD engineer അടക്കം ഇവിടെ സ്ഥലത്ത് വന്നു, വാർഡ് മെമ്പർ വന്നു. അപ്പൊ അത് എത്രയും പെട്ടെന്ന് ഇത് മുറിച്ചു മാറ്റിയിട്ട് ഇവിടെയുള്ള ആളുകൾക്കുള്ള ആ ഒരു വലിയൊരു ആശങ്ക ഒഴിവാക്കി തരണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൂടാതെ അടുത്തു തന്നെയുള്ള ആൽമരത്തിന്റെ കൊമ്പുകളും പൊട്ടി വീഴാവുന്ന സ്ഥിതിയാണ്. ഭീതിജനകമായ സാഹചര്യത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
മൂന്നാം വാർഡിൽ നമ്മൾ ഈ വലിയൊരു മരം ഇപ്പോൾ നിലവിലുണ്ട്. അത് വലിയ കൊമ്പുകളാണ് ശിഖരങ്ങളായിട്ട് നാല് വശവും ഇങ്ങനെ ചിന്നി ഇതാക്കി കണ്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ PWD എയിനെ വിളിക്കുകയും അവർ വന്ന് ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുകയും അവർ നോക്കിയിട്ട് ഇപ്പോൾ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, മുറിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയിലും ഇത് അജണ്ടയായിട്ട് വന്നായിരുന്നു. അപ്പോൾ കായാമ്പൂവ് മുതൽ കടവ് വരെ എല്ലാ സ്ഥലത്തെ മരങ്ങളും വെട്ടാന്നാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് എത്ര പ്രാബല്യത്തിൽ എത്തിയിട്ടുണ്ട് ചോദിച്ചാൽ നമുക്കറിയുന്നില്ല. കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചു എന്നാണ് കേട്ടത്. അപ്പോൾ അത് മുഴുവനും മുറിക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് തുടർ നടപടി ചെയ്യാൻ തന്നെയാണ് പറയാനുള്ളത്.
CCV news, Kondazhi.